അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം മാധവനും ഇന്ദുലേഖയും കൂടി ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കെ മാധവൻ താൻ വെക്കേണ്ട കരു കൈയിലെടുത്ത് ഇന്ദുലേഖയുടെ മുഖത്തേക്ക് അസംഗതിയായി നോക്കിക്കൊണ്ട് കളിക്കാതെ നിന്നു. ഇന്ദുലേഖ: എന്താണ് കളിക്കാത്തത്? കളിക്കരുതേ. മാധവൻ: കളിക്കാൻ എനിക്കിന്നത്ര രസം തോന്നുന്നില്ല. ഇന്ദുലേഖ: ഈയിടെ കളി കുറെ അമാന്തമായിരിക്കുന്നു. പക്ഷേ പരീക്ഷയുടെ കാര്യം അറിയാത്ത സുഖക്കേട് കൊണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് ഇപ്പോൾ വിചാരിച്ചിട്ട് ഒരു സാധ്യവുമില്ലല്ലോ. മനസ്സിന് വെറുതെ സുഖക്കേടുണ്ടാക്കരുത്. മാധവൻ: പരീക്ഷയുടെ കാര്യം ഞാൻ വിചാരിച്ചിട്ടേയില്ല. മനസ്സിന് സുഖക്കേട് വരുത്താനും വരാതിരിപ്പാനും കാരണങ്ങളുണ്ടായിരിക്കുമ്പോഴും ആ കാരണങ്ങളെ പരിഹരിപ്പാൻ കഴിയാതിരിക്കുമ്പോഴും ഒരുവൻ എങ്ങനെ മനസ്സിനെ സ്വാധീനമാക്കി വെപ്പാൻ കഴിയും? ഇന്ദുലേഖ: മനസ്സിനെ സ്വാധീനമാക്കി വെക്കണം, അതാണൊരു പുരുഷന്റെ യോഗ്യത. മാധവൻ: സ്ത്രീന്റെ യോഗ്യതയോ? ഇന്ദുലേഖ: ഒരു സ്ത്രീ ഇപ്പോൾ മനസ്സിന് സുഖക്കേട് തോന്നി കളിപ്പാൻ രസമില്ലെന്ന് പറഞ്ഞില്ല. മാധവനല്ലേ കളിപ്പാൻ ഇന്നത്ര രസം തോന്നുന്നില്ലെന്ന് പറഞ്ഞത്? മാധവൻ: പക്ഷേ ഇന്ദുലേഖ മനസ്സിനെ സ്വാധീനമാക്കി വച്ചിട്ടുണ്ടായിരിക്കാം. ഇന്ദുലേഖ: ഞാനത് പരീക്ഷിച്ചിട്ടില്ല. സ്വാധീനമില്ലെന്ന് തോന്നുമ്പോഴല്ലേ ഈ പരീക്ഷ ചെയ്യേണ്ടത്? സ്വാധീനമില്ലെന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നാൻ സംഗതി ഉണ്ടായിട്ടില്ല. മാധവൻ: മനസ്സിനിച്ഛിക്കുന്നത് സകലവും സാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് നിമിത്തം ഉപദ്രവം ഉണ്ടാവാൻ ഇടയില്ല. ഇന്ദുലേഖയ്ക്ക് അങ്ങനെ സകലതും സാധിച്ചുകൊണ്ടിരിക്കുന്നതിനാലായിരിക്കും മനസ്സിനെ പരീക്ഷിപ്പാൻ ഇടയാവാത്തത്. ഇന്ദുലേഖ: എന്റെ മനസ്സ് സാധ്യമല്ലാത്തതിൽ ആഗ്രഹിക്കാറില്ല. ഇതെന്റെ മനസ്സിന് സ്വതസിദ്ധമായ ഒരു ഗുണമാണെന്നറിഞ്ഞ് ഞാൻ സന്തോഷിക്കുന്നു. അതുകൊണ്ട് മാധവൻ പറഞ്ഞത് ശരി തന്നെ. എന്റെ മനസ്സ് വ്യാപരിക്കുന്നതിലൊന്നിലും എനിക്ക് വ്യസനിപ്പാനിട ഉണ്ടായിട്ടില്ല. മാധവൻ: അങ്ങനെ എല്ലായ്പ്പോഴും വരുമോ? അങ്ങനെ വന്നാൽ തന്നെ അത് മനസ്സിനെ സ്വാധീനമാക്കിയിട്ടല്ലേ? ഇന്ദുലേഖ: അല്ല, മനസ്സിനെ സ്വാധീനമാക്കണമെങ്കിൽ അതിന് വേറെ ചില സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം. ധൈര്യം, ക്ഷമ മുതലായ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം മനസ്സിനെ സ്വാധീനമാക്കാൻ. അങ്ങനെയുള്ള സാധനങ്ങളെ ഒന്നും ഉപയോഗിക്കാതെ തന്നെ എന്റെ മനസ്സ് സ്വസ്ഥതയിൽ നിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ മനസ്സിന്റെ സ്വസ്ഥത അതിന് സഹജമായ ഒരു ഗുണമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മാധവൻ: ഇന്ദുലേഖയ്ക്ക് ക്ഷണസാധ്യമല്ലാത്ത യാതൊരു കാര്യത്തിലും ഇന്ദുലേഖയുടെ മനസ്സ് ഇതുവരെ വ്യാപരിച്ചിട്ടില്ലേ? ഇന്ദുലേഖ: ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ക്ഷണസാധ്യമെന്ന് മാധവൻ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. സാധ്യാസാധ്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മാധവൻ: ഞാൻ ദൃഷ്ടാന്തം പറയാം. ഇപ്പോൾ ഇന്ദുലേഖ അതിമനോഹരമായും അതിപരിമളത്തോടു കൂടിയും ഇരിക്കുന്ന ഒരു പുഷ്പത്തെ കാണുന്നു. അതിനെ കാണുമ്പോൾ ആ പുഷ്പത്തെ നിഷ്പ്രയാസേന കിട്ടാൻ തരമില്ലെന്നറിവുണ്ടെങ്കിലും ഉടനെ അതിനെ തന്റെ കയ്യിലെടുത്ത് അതിന്റെ പരിമളത്തെ അനുഭവിക്കണമെന്ന് ഒരു മനസ്സ് അല്ലെങ്കിൽ ആഗ്രഹം ഇന്ദുലേഖയ്ക്കുണ്ടാവുന്നില്ലേ? അതപ്പോൾ തന്നെ സാധ്യമാണെങ്കിലേ ഉണ്ടാവുന്നുള്ളൂ. അതല്ല സാധ്യമോ അസാധ്യമോ ക്ഷണസാധ്യമോ വിളംബസാധ്യമോ എന്നുള്ള ആലോചന കഴിഞ്ഞിട്ട് മാത്രമോ പുഷ്പത്തെപ്പറ്റി ആഗ്രഹമുണ്ടാവുന്നത്? ഇന്ദുലേഖ: പുഷ്പം ഭംഗിയും പരിമളവുമുള്ളതാണെന്ന് അതിന്റെ കാഴ്ചയിൽ ബോധ്യം വന്നാൽ എന്റെ മനസ്സ് ആ പുഷ്പത്തെ ഉദ്ദേശിച്ച് ആഹ്ലാദപ്പെടുമായിരിക്കാം. അതെടുപ്പാൻ യോഗ്യവും സാധ്യവുമാണെന്നുകൂടി ബോധ്യമാവുന്നതിന് മുമ്പ് അതെടുത്ത് കയ്യിൽ വെക്കണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടാവുകയില്ല. അതാണ് എന്റെ മനസ്സിനൊരു ഗുണം ഞാൻ കാണുന്നത്. മാധവൻ: ഇപ്പോൾ ഇന്ദുലേഖ പറഞ്ഞതും ഞാൻ മുമ്പ് പറഞ്ഞതും ഒന്നു തന്നെ. മനസ്സാഹ്ലാദപ്പെടും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം സൂക്ഷ്മത്തിൽ മനസ്സിൽ അതിനെപ്പറ്റി കൗതുകമുണ്ടാവുമെന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ആഹ്ലാദത്തിൽ അതിനെ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹവും അന്തർഭവിച്ചിരിക്കുന്നു. എന്നാൽ പിന്നെ ആ ആഗ്രഹം സാധ്യമോ ദുസാധ്യമോ എന്ന് ആലോചിച്ചിട്ടേ അതിന്റെ നിവൃത്തിക്ക് ഇന്ദുലേഖ ശ്രമിക്കുകയുള്ളൂ. അതുമാത്രമാണ് ഇന്ദുലേഖ ഇപ്പോൾ പറഞ്ഞതിന്റെ താല്പര്യമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ശരിയാണെങ്കിൽ ഇന്ദുലേഖ ആഗ്രഹത്തെ ജയിക്കുന്നത് ധൈര്യം കൊണ്ടും ക്ഷമ കൊണ്ടുമാണെന്ന് സ്പഷ്ടമാണ്. ഇന്ദുലേഖ: അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. മാധവന് മനസ്സിലായില്ല. ഒന്നാമത് മാധവന്റെ പുഷ്പത്തിന്റെ ഉപമ തന്നെ നന്നായില്ല. ഇതിലും നന്നായിട്ട് ഞാനൊരു ഉപമ പറഞ്ഞ് മാധവനെ ബോധ്യപ്പെടുത്താം. ഞാൻ യൗവനയുക്തയായ ഒരു സ്ത്രീയാണ്. ഞാൻ സുന്ദരനായ ഒരു യുവാവെ കാണുന്നു. ആ യുവാവ് എന്റെ ഭർത്താവായിരിക്കാൻ യോഗ്യനോ എന്ന് എന്റെ മനസ്സിന് ബോധ്യപ്പെടുന്നതിന് മുൻപ് ആ പുരുഷനിൽ എന്റെ മനസ്സ് പ്രവേശിക്കുകയില്ല. ഇവിടെ മനസ്സ് ഒന്നാമത് പ്രവേശിച്ചിട്ട് പിന്നെ ഞാൻ ധൈര്യം കൊണ്ട് മനസ്സിനെ നിവർത്തിക്കുന്നതല്ല. എന്റെ മനസ്സ് ഒന്നാമത് പ്രവേശിക്കുന്നതേയില്ല. അതുപ്രകാരം തന്നെ ധനത്തിൽ, ന്യായമായ വിധം ആർജിക്കപ്പെടുന്ന ധനത്തിലല്ലാതെ എനിക്ക് ആഗ്രഹമേ ഉണ്ടാവുന്നില്ല. ഇതെല്ലാം മനസ്സിന് ചിലർക്ക് സഹജമായ ഗുണമായി ഉണ്ടാവും. ചിലർക്ക് അങ്ങനെയല്ല. മനസ്സിന്റെ ധർമ്മം കിട്ടുന്നതിലും കിട്ടാത്തതിലും വേണ്ടുന്നതിലും വേണ്ടാത്തതിലും ഒരുപോലെ മനസ്സ് പ്രവേശിക്കും. പിന്നെ സാമർഥ്യവും ധൈര്യവും ബുദ്ധിയുമുള്ളവരായാൽ ആ മനസ്സിനെ നിവർത്തിപ്പിച്ച് പാട്ടിൽ വെക്കും. അതുകൊണ്ട് മാധവൻ ഞാൻ ഒടുവിൽ പറഞ്ഞ മാതിരിക്കാരുടെ കൂട്ടത്തിലാണെങ്കിൽ ബുദ്ധിസാമർഥ്യമുള്ള ആളാകയാൽ ദുസാധ്യമായതോ അസാധ്യമായതോ ആയ വല്ല കാര്യത്തിലും മനസ്സ് ചാടിയിട്ടുണ്ടെങ്കിൽ ആ മനസ്സിനെ മടക്കിയെടുക്കാൻ കഴിയുമല്ലോ. അങ്ങനെ മടക്കിയെടുക്കുന്നതിന് ശക്തിയുണ്ടായാൽ മനസ്സ് സ്വാധീനമായി. മാധവൻ: ഞാൻ ഇന്ദുലേഖ പറഞ്ഞതിൽ യോജിക്കുന്നില്ല. എങ്കിലും ഈ സംഗതിയെപ്പറ്റി ഞാൻ ഇനി തർക്കിക്കുന്നില്ല. എനിക്ക് മുന്നത്തെപ്പോലെ ഇന്ദുലേഖയുമായി തർക്കിച്ചുകൊണ്ടിരിക്കാൻ മനസ്സിന് സുഖമില്ല. ഇന്ദുലേഖ: ഞാൻ വിചാരിച്ചു ചതുരംഗം കളിക്കാനേ രസമില്ലാതായിട്ടുള്ളൂ എന്ന്. ഇപ്പോൾ എന്നോട് സംസാരിക്കാനും രസമില്ലെന്ന് കേട്ടത് ആശ്ചര്യം. മാധവൻ: എന്തിനാണ് ഇങ്ങനെയെല്ലാം പറയുന്നത്? ഞാൻ മഹാ ഒരു നിർഭാഗ്യവാനാണെന്ന് തോന്നുന്നു. വൃഥാ മനഖേദമുണ്ടാവുന്നത് നിർഭാഗ്യമല്ലേ? ഇന്ദുലേഖ: ആ ഖേദത്തെ പരിഹരിക്കാൻ ശക്തിയില്ലാതെ പോകുന്നത് നിർഭാഗ്യം.
മാധവൻ: ആ ഖേദം എങ്ങനെയാണ് പരിഹരിക്കേണ്ടതെന്ന് ഇന്ദുലേഖ പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഇന്ദുലേഖ: ഖേദം എന്താണെന്നറിഞ്ഞാൽ ഞാൻ പരിഹരിക്കാൻ നോക്കാം എന്നു പറഞ്ഞ് ഒന്ന് ചിരിച്ചു. ഇന്ദുലേഖ: കളിക്കൂ, മാധവന്റെ കുതിരയെ ഞാൻ വെട്ടാൻ പോകുന്നു. കരു കയ്യിൽ പിടിച്ച് ഖേദം പറഞ്ഞ് മേൽപോട്ട് നോക്കിയത് മതി. കളിക്കൂ, കുതിരയെ രക്ഷിക്കാൻ കഴിയുമോ? കാണട്ടെ മിടുക്ക്. മാധവൻ: വരട്ടെ, ഞാൻ ഇപ്പോ കളിക്കുന്നില്ല. കളിച്ചാൽ ശരിയാവുകയില്ല. ഞാൻ കോച്ചിന്മേൽ കുറെ കിടക്കട്ടെ എന്നു പറഞ്ഞ് കരുമേശമേൽ തന്നെ വച്ച് മാധവൻ കോച്ചിന്മേൽ പോയി കിടന്നു. ഇന്ദുലേഖ അവിടുന്ന് ചിറിച്ചും കൊണ്ടെഴുന്നേറ്റ് ശാകുന്തളം നാടകം ബുക്കെടുത്ത് ഒരു കസാലമേലിരുന്ന് വായിച്ചു തുടങ്ങി. മാധവൻ: എന്താണാ പുസ്തകം? ഇന്ദുലേഖ: ശാകുന്തളം. മാധവൻ: എവിടെയാണ് വായിക്കുന്നത്? ഇന്ദുലേഖ: എന്താണ്, ഉറക്കെ വായിക്കണോ? മാധവൻ: വായിക്കൂ. ഇന്ദുലേഖ: ക്ഷാമക്ഷാമകപോല മാനനമുരഖ കാഠിന്യമുക്തസ്ഥനാ മധ്യക്ലാന്തരഃ പ്രഗാമവിനതാ വംസൗ ഛവി പാണ്ഡുരാ ശോച്യാ ച പ്രിയദർശനാ ച മദനക്ലിഷ്ടേയമാലക്ഷ്യതേ പത്രാണാമിവ ശോഷണേന മരുതാസ്പൃഷ്ടാ ലതാമാധവി. മാധവൻ: ശിവ ശിവ, ഇങ്ങനെയൊന്ന് കണ്ടിരുന്നാൽ എന്റെ വ്യസനം തീർന്നിരുന്നു. ഇന്ദുലേഖ: ശകുന്തളയെ എങ്ങനെ ഇനി കാണാൻ കഴിയും? ശകുന്തളയെ മനസ്സിൽ നന്നായിട്ട് വിചാരിച്ച് കണ്ണു മുറുക്കെ അടച്ചു കിടന്നോളൂ. എന്നാൽ ഒരു സമയം സ്വപ്നമെങ്കിലും കാണാമായിരിക്കും. മാധവൻ: ഇന്ദുലേഖ വളരെ സുന്ദരിയാണെങ്കിലും വിദുഷിയാണെങ്കിലും ഇന്ദുലേഖയുടെ മനസ്സ് വളരെ കഠിനമുള്ള മാതിരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ദുലേഖ: അതെ, എന്റെ മനസ്സ് വളരെ കഠിനമാണ്. ആട്ടെ, ശാകുന്തളത്തിൽ ഇനി ഒരു ശ്ലോകം ചൊല്ലട്ടെ? മാധവൻ: എന്താണ്? ഇന്ദുലേഖ മറ്റൊരു ശ്ലോകം വായിക്കുന്നു. അനാഘ്രാതം പുഷ്പം കിസലയമലൂനം കരരുഹൈരനാവിദ്ധം രത്നം മധുനവമനാസ്വാദിതരസം അഖണ്ഡം പുണ്യാനാം ഫലമിവ ച തദ്രൂപമനഘം ന ജാനേ ഭോക്താരം കമിഹ സമുപസ്ഥ്യാസ്യതി വിധി. മാധവൻ: അതു ഞാൻ ചൊല്ലേണ്ട ശ്ലോകമല്ലേ? ഇന്ദുലേഖ: ശകുന്തളത്തിലുള്ളതാണ്, ആർക്കെങ്കിലും ചൊല്ലാം. മാധവൻ: മനുഷ്യന്റെ ബുദ്ധിയുടെ ഒരു അഹങ്കാരം വിചാരിക്കുമ്പോൾ എനിക്ക് ആശ്ചര്യം തോന്നുന്നു. ഇന്ദുലേഖ: അതെന്താണ്? മാധവൻ: തന്റെ സമസൃഷ്ടികളിൽ കരുണ വേണ്ട ദിക്കിൽ അതിനു പകരം പരിഹസിച്ചാൽ അത് അഹങ്കാരമല്ലേ? ദുഷ്ടതയായുള്ള അഹങ്കാരമല്ലേ? ഇന്ദുലേഖ: പരിഹസിച്ചാൽ അങ്ങനെ തന്നെ. മാധവൻ: ഇന്ദുലേഖ പരിഹസിക്കുന്നില്ലേ? ഇന്ദുലേഖ: ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വല്ലതും വായിക്കണോ? ഞാൻ ബുക്കെടുത്തു തരാം. മാധവൻ: എനിക്കൊന്നും വായിക്കണ്ട. ഇന്ദുലേഖ: എന്നാൽ ഭർതൃഹരി വായിച്ചോളൂ. മാധവൻ: എനിക്കൊന്നും വായിക്കണ്ട, ദയവ് ചെയ്തെന്നെ പരിഹസിക്കാതിരുന്നാൽ മതി. ഇന്ദുലേഖ: എന്നാൽ ഞാൻ കുറെ വീണ വായിക്കട്ടെ? മനസ്സിന് കുണ്ഠിതമുണ്ടെങ്കിൽ അത് പോകും. മാധവൻ: എനിക്ക് വീണ വായന കേൾക്കണ്ട.
ഇന്ദുലേഖ: എന്നാൽ ഉറങ്ങിക്കോളൂ. ശകുന്തളയെയും വിചാരിച്ചോളൂ. വേണമെങ്കിൽ ആ നാടകബുക്കും അടുക്കെ വെച്ചോളൂ എന്നും പറഞ്ഞ് ഇന്ദുലേഖ ബുക്കുമെടുത്ത് മാധവന്റെ അടുക്കൽ പോയി. പുസ്തകം വേണ്ടേ എന്നു ചോദിച്ചു. മാധവൻ: എന്തിനാണിങ്ങനെ പരിഹസിക്കുന്നത്? ഇതിലെന്താണങ്ങൊരു സുഖം? ഇന്ദുലേഖ: ഇത് പരിഹാസമോ? ഞാനറിയില്ല. എന്നാൽ എന്തായാലും എനിക്കിങ്ങനെയെല്ലാം കാണിക്കുന്നതും പറയുന്നതും ബഹുസന്തോഷമാണ്. ഞാനിങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ മാധവൻ കളിക്കൂ, കുതിരയെ തടുക്കൂ, എണീക്കൂ. മാധവൻ: എനിക്ക് കുതിരയും ആനയും ഒന്നും വേണ്ട. ഇന്ദുലേഖ: ശകുന്തളയെ വിചാരിച്ച് കിടന്നാൽ മതി അല്ലേ? മാധവൻ: അതെ, ശരി, അതു മതി. ഇന്ദുലേഖ: എന്നാൽ അങ്ങനെയാവട്ടെ. ഈയിടെ നായാട്ടിന് പോവാറില്ലേ? തോക്കുകളും വെടിയും ഘോഷവുമെല്ലാം ഒന്ന് നിലച്ചു കാണുന്നുവല്ലോ. ഇതിനെന്ത് സംഗതി? മാധവൻ: എനിക്കൊന്നിനും മനസ്സില്ല. ഇന്ദുലേഖ: എന്താണ്, ബുദ്ധിക്ക് വല്ല സ്ഥിരക്കേടും തുടങ്ങാൻ ഭാവമുണ്ടോ? മാധവൻ: ഒരു സമയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ദുലേഖ: എന്നാൽ അതിന് വല്ല ഉപശാന്തിയും വരുത്തുവാൻ നോക്കണ്ടേ? മാധവൻ: നോക്കണം. ഇന്ദുലേഖ: എന്നാൽ മാധവന്റെ അച്ഛനോട് ഉടനെ പറയണം. ഞാൻ പറഞ്ഞു കളയാം. എനിക്ക് ചായ കൊടുപ്പാൻ സമയമായി. മാധവനും ചായ കൊണ്ടുവരട്ടെ? മാധവൻ: എനിക്ക് ചായ വേണ്ട. ഇന്ദുലേഖ: പലഹാരം വേണമോ? മാധവൻ: വേണ്ട. ഇന്ദുലേഖ: എന്താണ്, വയറ്റിന് സുഖക്കേടുണ്ടോ? മാധവൻ: സകല ദിക്കിലും സുഖക്കേട് തന്നെ. ഇന്ദുലേഖ: എന്നാലിത് വല്ലാത്ത സുഖക്കേട് തന്നെ. മാധവൻ: വല്ലാത്ത രോഗം തന്നെയാണെന്ന് തോന്നുന്നു. ഒരു സമയം ഇതിൽ നിന്ന് സുഖപ്പെട്ടു വരാൻ പ്രയാസം. എന്റെ മനസ്സിനൊരിക്കലും സമാധാനം വരുമെന്ന് തോന്നുന്നില്ല. ഇന്ദുലേഖ ഈ കോച്ചിന്മേൽ കുറെ ഇരിക്കൂ, വിരോധമുണ്ടോ? ഇന്ദുലേഖ: വളരെ വിരോധമുണ്ട്. മാധവൻ യൗവനയുക്തനായ ഒരു പുരുഷനായി. ഞാനും യൗവനയുക്തയായ ഒരു സ്ത്രീയാണ്. പണ്ട് കുട്ടിയിൽ കളിച്ച പോലെ ഇനി കളിക്കാമോ? മാധവൻ: കോച്ചിന്മേൽ ഒന്നായി ഇരിക്കുന്നതിന് എന്താണ് വിരോധം? ഇന്ദുലേഖ: ബഹുവിരോധമുണ്ട്. ഒരിക്കലും ഒന്നായി ഇരിപ്പാൻ നമ്മൾക്കിപ്പോൾ പാടില്ല. മാധവൻ: എപ്പോഴെങ്കിലും പാടുള്ള ഒരു കാലം ഇനി ഉണ്ടാവുമോ എന്നറിവാനും നിവൃത്തിയില്ല അല്ലേ? എന്തു ചെയ്യാം? ഇന്ദുലേഖ: അതെ, ഭാവിയായ കാര്യത്തെക്കുറിച്ച് തീർച്ച പറവാൻ ആർക്കും സാധിക്കുന്നതല്ലല്ലോ. മാധവൻ ദീർഘത്തിലൊന്ന് നിശ്വസിച്ചിട്ട്: ആർക്കും പറവാൻ കഴിയില്ല. ശരി തന്നെ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് കുട്ടിപ്പട്ടര് ചായയും പലഹാരങ്ങളും കൊണ്ടുവന്നു. മാധവൻ എഴുന്നേറ്റുപോയി. ഒന്നും വിചാരിച്ച പോലെ അന്ന് സംസാരിപ്പാൻ കഴിഞ്ഞില്ല. മാധവൻ പിന്നെ ദിവസം കഴിച്ചുകൂട്ടിയത് പറവാൻ കൂടി എനിക്ക് സങ്കടം. ഇന്ദുലേഖ എന്തുതന്നെ പറഞ്ഞാലും ചിരിച്ചാലും കളിച്ചാലും മാധവൻ ഒരു മൗനവ്രതത്തിലായി.
ചിലപ്പോൾ ഇന്ദുലേഖ എന്താണ് മനസ്സിനൊരു മൗഢ്യം എന്ന് ചോദിക്കും. അതിന് മാധവൻ ഉത്തരം പറവാൻ പുറപ്പെടുന്നതിന് മുമ്പ് മറ്റൊന്ന് ചോദിക്കും. ഒരു ദിവസം വൈകുന്നേരം ഇന്ദുലേഖ മേൽ കഴുകാൻ പോകുമ്പോൾ മാധവൻ ഇന്ദുലേഖയുടെ മാളികമേലുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് അരപ്പായ കടലാസു നിറച്ച് തന്റെ മനോവ്യഥകളെയെല്ലാം എഴുതി ഇന്ദുലേഖയുടെ എഴുത്തുമേശമേൽ വച്ചുപോയി. മാധവൻ പിറ്റേ ദിവസം രാവിലെ ഇന്ദുലേഖയുടെ മാളികമേൽ വന്ന്, ഞാനിവിടെ ഒരു കടലാസ് എഴുതി വച്ചിരുന്നുവല്ലോ, അത് വായിച്ചുവോ എന്നു ചോദിച്ചു. അപ്പോൾ ഇന്ദുലേഖ, എനിക്കൊന്നും നിശ്ചയമില്ല എന്ന് പറഞ്ഞ് മാധവനോട് വേറെ ഒരു കാര്യം ചോദിച്ചു. മാധവൻ എന്തു തന്നെ സങ്കടം കാണിച്ചാലും അത് നിമിത്തം ഇന്ദുലേഖയ്ക്ക് യാതൊരു ഭാവഭേദവും ഉണ്ടായതായി കണ്ടില്ല. ഇന്ദുലേഖയ്ക്കുണ്ടായിരുന്ന അനുരാഗം കേവലം മറച്ചുവച്ചിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു നാൾ നല്ല ചന്ദ്രികയുള്ളൊരു രാത്രിയിൽ മാധവൻ താനെ പൂവരങ്ങുമാളികയുടെ തെക്കേ മുറ്റത്ത് ചന്ദ്രനെയും നോക്കിക്കൊണ്ട് നടന്നുകൊണ്ടിരുന്നു. ഇന്ദുലേഖ മാളികയുടെ മുകളിൽ നിന്ന് ജാലകത്തിൽ കൂടി നോക്കിയപ്പോൾ മാധവനെ കണ്ട് മാധവ മാധവ എന്നു വിളിച്ചു. മാധവൻ, എന്താണ്? ഇന്ദുലേഖ, ചന്ദ്രോപാലംഭമോ? ചന്ദ്രിക മുകളിൽ ഈ അറയിലും ധാരാളമുണ്ട്. ഇങ്ങോട്ട് കയറി വരുന്നതിന് വിരോധമുണ്ടോ? മാധവൻ, ഞാൻ കയറി വരുന്നില്ല. ഒരു കോച്ചിന്മേൽ ഒന്നായിരിക്കുന്നത് വിരോധമുള്ള കാര്യമാണെങ്കിൽ രാത്രി ഒരറയിൽ നോം രണ്ടാളും കൂടി ഇരിക്കുന്നതിന് വിരോധമില്ലേ? ഇന്ദുലേഖ, അതെ, ശരിയാണ്, വിരോധമുള്ള കാര്യം തന്നെയാണ്. അത് ഞാൻ ഓർക്കാതെ പറഞ്ഞുപോയി. ഞാൻ ഇറങ്ങി മുറ്റത്ത് വരാം. മാധവൻ, എനിക്ക് വേണ്ടി വരണമെന്നില്ല. ഇന്ദുലേഖ, എനിക്കു വേണ്ടി തന്നെ വരാം. മാധവൻ, അതിനെനിക്ക് വിരോധമില്ല. ഇന്ദുലേഖ മുകളിൽ നിന്ന് ഇറങ്ങി മുറ്റത്ത് ബഹുമനോഹരമായ ചന്ദ്രികയിൽ മാധവന്റെ അടുക്ക പോയി നിന്നു. കയ്യിൽ താൻ തന്നെ അന്നു വൈകുന്നേരം കെട്ടിയുണ്ടാക്കിയ ഒരു മുല്ലമാലയുമുണ്ടായിരുന്നു. അതിധവളമായിരിക്കുന്ന ചന്ദ്രികയിൽ ഇന്ദുലേഖയുടെ മുഖവും കുന്തളഭാരവും ശരീരവും ആകപ്പാടെ കണ്ടപ്പോൾ മാധവന് വല്ലാതെ മനസ്സിനൊരു ഭ്രാന്തിയുണ്ടായി. ഈശ്വരാ, ഈ സുന്ദരിക്ക് എന്നിൽ അനുരാഗമുണ്ടായാൽ എന്നെപ്പോലെയുള്ള ഭാഗ്യവാൻ ആര്? ഇല്ലാതെ പോയെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിന്? ക്ഷണത്തിൽ ജീവത്യാഗമുത്തമം, മാധവൻ വിചാരിച്ചു. ഇന്ദുലേഖയ്ക്കോ അങ്ങുണ്ടായ വിചാരത്തിനും അശേഷം പ്രകൃതഭേദവും കുറവുമുണ്ടായിരുന്നില്ല. ശക്തി അല്പം കൂടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇന്ദുലേഖ തന്റെ വിചാരങ്ങൾ മനസ്സിലടക്കിയിരിക്കുന്നതിനാൽ തന്നെ. മനസ്സിനുണ്ടാവുന്ന സ്തോഭങ്ങൾ ബാഹ്യചേഷ്ടകളെക്കൊണ്ട് വളരെ ചുരുക്കുവാനും ലഘുവാക്കുവാനും കഴിയുന്നവകളാണ്. കഠിന വ്യസനത്തിൽ ഉറക്കെ കരയുന്നത് ഒരുവിധം വ്യസനോത്കർഷതയെ ശമിപ്പിക്കും. അങ്ങനെ തന്നെ ആഹ്ലാദത്തിലോ ഹാസ്യരസത്തിലോ ചിറിക്കുന്നതും പിന്നെ തന്റെ വ്യസനങ്ങളെക്കുറിച്ച് ഒരുവൻ തന്റെ സ്നേഹിതനോട് തുറന്നു വെളിവായി പറയുന്നതിനാൽ തന്നെ അല്പം വ്യസനശാന്തി ഉണ്ടാവാം. കഠിന വ്യസനമുള്ളിലുള്ളത് കേവലം മറച്ച് വേറെ ഒരു രസം നടിക്കുമ്പോഴാണ് ഒഴുകിപ്പോകുന്ന വെള്ളത്തെ ഇടയിൽ കെട്ടി നിർത്തിയാൽ ഉണ്ടാവുന്നതുപോലെ ഉള്ളിൽ നിർത്തുവാൻ നിവൃത്തിയില്ലാത്ത വിധം അധികരിക്കുന്നതും ചിലപ്പോൾ വിചാരിക്കാതെ പുറത്തേക്ക് ചാടിപ്പോകുന്നതും. മിറ്റത്ത് വന്ന ചന്ദ്രികയിൽ മാധവന്റെ അതികോമളമായ മുഖത്തിൽ നിന്ന് സ്പഷ്ടമായി കാണാവുന്ന വ്യഥയെ കണ്ടപ്പോൾ ഇന്ദുലേഖയ്ക്കും മനസ്സ് സഹിച്ചില്ലെന്ന് തന്നെ പറയാം.
ഒന്നാമത് ചന്ദ്രിക എന്നത് തന്നെ മനസ്സിന് വളരെ ഉദ്ദീപനകരമായ ഒരു സാധനമാണ്. അങ്ങനെയുള്ള ചന്ദ്രികയിൽ മാധവനെപ്പോലെ തന്നോടും തനിക്കും കഠിനമായ അനുരാഗം അന്യോന്യമുള്ള അതിസുന്ദരനായ ഒരു യുവാവെ താനെ അടുത്ത് കാണുമ്പോൾ ഇന്ദുലേഖയ്ക്ക് കഠിനമായ വ്യഥയുണ്ടായി എന്നും പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെയെല്ലാം ഉണ്ടായി എങ്കിലും തന്റെ ബുദ്ധിസാമർഥ്യം കൊണ്ടും ക്ഷമയാലും ധൈര്യത്താലും ഇന്ദുലേഖ തന്റെ മനോവ്യഥയെ ലേശം പുറത്തു കാട്ടാതെ തന്നെ നിന്നു. കുറേ നേരം രണ്ടാളും ഒന്നും പറയാതെ ചന്ദ്രനെ നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ ഇന്ദുലേഖ താഴെ കാണിക്കുന്ന ഒരു ശ്ലോകം ചൊല്ലി. സ്വൈര്യം കൈരവകോരകാൻ വിദലയന്യൂനാം മന ഖേദയ നം ഭോജാനി നിമീലയൻ മൃഗദൃശാം മാനം സമുന്മൂലയൻ ജ്യോത്സനാം കന്തളയൻ ദിശോ ധവളയന്നം ബോധിമുദ്വേലയൻ കോഗാനാകുലയൻ തമ കബളയന്നിന്ദുസ്സമുജൃംഭതേ.